Kottayam SH മൗണ്ടിൽ ഇതര സംസ്ഥാന തൊഴിലാളികളുടെ താമസ സ്ഥലത്ത് അതിക്രമിച്ചു കയറി തൊഴിലാളികളെ ആക്രമിക്കുകയും ഇവരുടെ പണവും മൊബൈൽ ഫോണും അടക്കം കവർച്ച ചെയ്യുകയും ചെയ്ത പ്രതികൾ പിടിയിലായി. kottayam ചെറിയപള്ളി ഭാഗത്ത് പുരയ്ക്കൽ വീട്ടിൽ സാജൻ ചാക്കോ, പെരുമ്പായിക്കാട് പള്ളിപ്പുറം മങ്ങാട്ടുകാല വീട്ടിൽ ഹാരിസ്, പനച്ചിക്കാട് കൊല്ലാട് ബോട്ട് ജെട്ടി കവല ഭാഗത്ത് ഏലമല വീട്ടിൽ ഇരുട്ട് എന്ന് വിളിക്കുന്ന രതീഷ് കുമാർ, പെരുമ്പായിക്കാട് തെള്ളകം തെള്ളകശ്ശേരി ഭാഗത്ത് കടന്നാക്കുഴിയിൽ വീട്ടിൽ സിറിൾ മാത്യു, പെരുമ്പായിക്കാട് നട്ടാശ്ശേരി കുറത്തിയാട്ട് വീട്ടിൽ സന്തോഷ് MK എന്നിവരെയാണ് Kottayam Gandhinagar station house officer inspector T ശ്രീജിത്തിന്റെ നേതൃത്വത്തിലുള്ള സംഘം പിടികൂടിയത്. കഴിഞ്ഞ ദിവസമായിരുന്നു കേസിനാസ്പദമായ സംഭവം. പ്രതികൾ SH mount ഭാഗത്തെ ഇതര സംസ്ഥാന തൊഴിലാളികളുടെ താമസ സ്ഥലത്ത് രാത്രിയിൽ അതിക്രമിച്ച് കയറുകയായിരുന്നു. തുടർന്ന് ഇവരെ ആക്രമിച്ച ശേഷം പണവും സ്വർണവും കവർന്നു. ഇതിനുശേഷം ഇതര സംസ്ഥാന തൊഴിലാളികൾ ഗാന്ധിനഗർ പോലീസിൽ പരാതി നൽകി. പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് സംഘം രാത്രി തന്നെ നടത്തിയ അന്വേഷണത്തിൽ കേസിലെ പ്രധാന പ്രതികളെ കണ്ടെത്തി. തുടർന്ന് പോലീസ് സംഘം മറ്റ് കൂട്ടുപ്രതികളെയും അറസ്റ്റ് ചെയ്യുകയായിരുന്നു. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. പ്രതികളെല്ലാവരും മുൻപും നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതികളാണ്. ഇരുട്ട് എന്ന രതീഷ് ഓട്ടോ ഡ്രൈവറും kottayam ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിലെ KD ലിസ്റ്റിൽപ്പെട്ട ആളുമാണ്. ഇയാൾക്കെതിരെ നിരവധി കേസുകളാണ് kottayam ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിലുള്ളത്. മറ്റെല്ലാ പ്രതികളും നിരവധി ക്രിമിനൽ കേസുകളിലടക്കം പ്രതികളാണ്. News bureau, Kottayam.